ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു അടാറ് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നമാണ് കേട്ടോ. ആ ഒരു സ്വപ്നം നിറവേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് എല്ലാ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഗെയ്സ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇത് മാക്സിമം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ പുതിയ വീട് എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ എടുക്കാൻ പോകുന്നവർക്കോ ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നേരം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
U four me എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി കൊട്ടപ്പുറം നയാര പമ്പിനടുത്തുള്ള മസ്ജിദ് ബിൽഡിങ്ങിലാണ് കേട്ടോ അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന ആ ഒരു ഭാഗത്ത് തന്നെ നല്ലൊരു പ്ലാന്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് യഥാർത്ഥ പ്ലാന്റാണെന്ന്. ഒരിക്കലല്ല, ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളാണ്. അതുമാതിരി ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അതും ഇവർ കസ്റ്റം ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട പോട്ടോട് കൂടി ഇവർ നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ ഒക്കെ കസ്റ്റം ചെയ്തുകൊണ്ട് കൊടുക്കുന്ന ഷോപ്പും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്.
പിന്നെ പോട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് രൂപ മുതൽ നമുക്കിവിടെ പോട്ടുകൾ അവൈലബിൾ ആണ്.
ഒക്കെ പത്ത് പതിനഞ്ച് മുതൽ ഫുൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
എങ്ങനെ സ്റ്റാർട്ടിങ് എങ്ങനെ? പത്ത് മുതൽ ആ എത്ര വരെ?
സെറാമിക്കും പ്ലാസ്റ്റിക്കുമായിട്ട്.
ആ
സെറാമിക്കിന് റേറ്റ് ഉണ്ടാവും. പ്ലാസ്റ്റിക്കൊക്കെ പത്ത് രൂപ പതിനഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഒക്കെ പതിനഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉള്ള പതിനഞ്ച്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, പിന്നെ അങ്ങോട്ട് വലിയ ബോട്ടുകൾക്ക് അതിനനുസരിച്ചുള്ള റേറ്റ്.
സ്റ്റാർട്ടിങ്
ഇതൊക്കെ ഇതൊക്കെ
ആ ഹെവി ഹെവി.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷോക്കേസിൽ വെക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇത് ആർട്ടിഫിഷ്യൽ തന്നെയാണോ എന്നുള്ളത്. അത്രയും ഒറിജിനാലിറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ. അത്രയ്ക്കും പെർഫെക്ഷനാണ്. അത് ഔട്ട്ഡോർ ആയാലും ഇൻഡോർ ആയാലും ഒരുപാട് പ്ലാന്റുകളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ആടുന്ന സാധനമല്ലത്? ആ ഊഞ്ഞാൽ. ഈ ഒരു ഊഞ്ഞാലൊക്കെ ഇവിടെ കസ്റ്റം ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഡിസൈനുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇവർ ഉണ്ടാക്കി തരുന്നതാണ്.
അത് രണ്ട് അറുന്നൂറ് വരും ഫുൾ സെറ്റ്.
അറുന്നൂറ്.
ഫുൾ സെറ്റായിട്ട് നമ്മൾ അതിൽ സ്റ്റോണൊക്കെ ചെയ്ത് കൊടുക്കും.
ഫോൺ ചെയ്ത് കൊടുക്കുക.
സ്റ്റോണൊക്കെ ഇതേപോലെ സ്റ്റോണൊക്കെ ഫുള്ള് ഫില്ല് ചെയ്യും സ്റ്റോണൊക്കെ.
ആ, ഇതേമാതിരി ചെയ്തു. ആ ശരി. ഇതിപ്പോ പ്ലെയിനായിട്ട് ഇരിക്കുകയല്ലേ?
ആ, നമുക്ക് വേണമെങ്കിൽ പോട്ട് ചേഞ്ച് ചെയ്യാം. പോട്ടിനനുസരിച്ച് ജസ്റ്റ് പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും.
ആ
ഇതൊക്കെ
ഇതൊക്കെ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും. ഇതൊക്കെ ഫൈവ് തൗസൻഡ് വരും പ്ലാന്റിന് മാത്രം. പ്ലാന്റിന് മാത്രം. അപ്പോൾ പോട്ട് പോട്ടിന് വേറെ എന്താ റേറ്റ് വരും.
പോട്ടിന് വേറെ റേറ്റ് വരും അല്ലേ?
വേറെ പോട്ടിലേക്ക് ചെയ്യുകയാണെങ്കിൽ അത്ര റേറ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ മൊത്തത്തിൽ ഒരു സിക്സ് തൗസൻഡിന്റെ അടുത്തുണ്ടാവും.
ആ, അറിയില്ല.
ആ, ഇപ്പോൾ മൊത്തമായിട്ട് ചെയ്യുമ്പോൾ ഫുള്ള് സ്റ്റോണൊക്കെ ഫില്ല് ചെയ്തിട്ട്.
അത് ശരി.
ഇത് സെറാമിക്കിലാണ് പോട്ട് വരിക, സെറാമിക് പോട്ട്.
ഇതിനെന്താ റേറ്റ്?
ഇതും ഏകദേശം ആ റേഞ്ച് വരും, ഫൈവ് തൗസൻഡ് ആ റേഞ്ച് വരും.
മൊത്തത്തില
ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും. സെറാമിക് പോട്ട് ആയതുകൊണ്ട് ആ റേറ്റ് ഉണ്ടാവും. ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വരും സെറാമിക് ആയതുകൊണ്ട് പോട്ടിന് മാത്രം.
പോട്ട് മാത്രം അല്ലേ?
പിന്നെ ഒരു സെറ്റിംഗ് ചാർജ് ഉണ്ടാവും.
ആ,
ഒക്കെ മൊത്തത്തിൽ നമ്മൾ റൗണ്ട് ചെയ്ത് ചെയ്യാം.
ഓ, ഈ ഒരു പ്ലാന്റൊക്കെ കാണുകയാണെങ്കിൽ ഒറിജിനൽ ആണെന്ന് തോന്നുള്ളൂ കേട്ടോ. ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ഇത് കൊട്ടപ്പുറം.
കൊട്ടപ്പുറം.
കൊട്ടപ്പുറം
കൊട്ടപ്പുറം നയറ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെ.
നേരെ പമ്പിന്റെ അടുത്തായിട്ട് തന്നെ പള്ളിന്റെ പള്ളിന്റെ ബിൽഡിങ്ങിൽ.
കുറിക്കിലേക്ക് എത്തും വേണ്ട, അതിന് മുന്നേ
പുളിക്കൽ. അതെ, ഇതൊക്കെ ഒരു ടൂ തൗസൻഡ് ബിലോ, ഒരു ടൂ തൗസൻഡ് ഇവിടെ നിന്ന് ഫോട്ടോ അടക്കം ഇവിടുന്ന് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഒക്കെ ബിലോ ഉള്ളതാണ്.
ഈ ഈ ഒരു ഏരിയയിലുള്ള അല്ലേ? ഫോട്ടോ എടുക്കാം. ഇതാ.
ബിലോ ഉള്ളത് ഇവിടുന്ന് അങ്ങോട്ട്. ഇതൊക്കെ ഫുൾ സെറ്റ് റേറ്റ് ആട്ടോ.
ആ
ഇത് ചെയ്ത് കൊടുക്കൂല, സീനറികൾ മാത്രം.
ആ സീനറികൾ. ആ ആ
അങ്ങനെ ടു ഫിഫ്റ്റീൻ്റെ ഒക്കെ ഉള്ളിലുള്ള സാധനങ്ങൾ ഇതൊക്കെ വൺ ഫിഫ്റ്റി വൺ ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ ഇങ്ങനത്തെ ഉണ്ടാവുള്ളൂ.
ഉള്ളിലുള്ള റേഞ്ചിലുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഇങ്ങനെ വരുന്നല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള
ഇതൊക്കെ ഒരു ഫോർ ഫിഫ്റ്റി ആ റേഞ്ചിൽ, ഫോർ ഫിഫ്റ്റി ആ റേഞ്ച് ഉണ്ടാവുള്ളൂ. അതൊക്കെ തൗസൻഡ് ബിലോ ആണ് ഇത്. ഇതൊക്കെ ഇങ്ങനത്തെ ഒക്കെ തൗസ ആ റേഞ്ച് തൗസൻഡ് ബിലോ.
അതൊക്കെ ആ റേഞ്ചിൽ പെട്ടല്ലേ?
ഇതൊക്കെ
ആ
ഇത് അത് ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം,
ആ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കൂല.
കസ്റ്റം ചെയ്ത് കൊടുക്കും. ഇതിപ്പോ ഈ പ്ലാന്റ് തന്നെ കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള ബോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹൈറ്റ് ഉള്ള ബോട്ടിലേക്ക് ചെയ്ത് കൊടുക്കും.
ആ, അത് ചെയ്ത് കൊടുക്കൂല.
ഇതാ ഇപ്പോ ഈ ബോട്ടിലേക്ക് ചെയ്താൽ കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാവും.
ആ, പോട്ട് മാറ്റിയിട്ട് വേറെ
ഈ പ്ലാന്റ് ഇപ്പൊ ഇത്ര ഹൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞ ബോട്ടിലേക്ക് ചെയ്ത് കൊടുക്കും.
ആ കുറച്ചത് ചെയ്ത് കൊടുക്കൂല.
അതേപോലെ ആ ബോട്ടൊക്കെ അത് വെർജിൻ പ്ലാസ്റ്റിക്കിലാണ് ആ പ്ലാന്റ് വരിക.
ആ, ഇത് ഈ ഈ ഒരു വേണ്ട
ആ അതൊക്കെ വേണമെങ്കിൽ വേറെ പോട്ടിലേക്കൊക്കെ ചെയ്താൽ കുറച്ച് ചെറുതാകും.
ചെയ്ത് കൊടുക്കും. ആ, അപ്പൊ പോട്ടിനനുസരിച്ചുള്ള അതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
വലിയ ആ വലിയ പോട്ടിലേക്ക് ചെയ്താൽ അത്ര വലിപ്പം ഉണ്ടാവും. അത് എന്താ പോട്ടിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉണ്ടാവും.
ആ, പോട്ടിന് മാത്രം.
പ്ലാന്റിന് എന്താ ത്രീ തൗസൻഡിന്റെ അടുത്തും ഉണ്ടാവും.
ആ,
മെക്കിൽ വരുന്നത് തന്നെയാണ്, ഓൾറെഡി അങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്.
സെറാമിക് റെഡിമേഡ്. ആ, ടൂ തൗസൻഡ്.
ഒക്കെ ടൂ തൗസൻഡ് ആ റേഞ്ച് ആ റേഞ്ച് വരും. ഇതൊക്കെ സെറാമിക്കിൽ വരുന്ന അതൊക്കെ ഒക്കെ സെറാമിക്.
ആ,
ഇതൊക്കെ എന്താ റേഞ്ച്?
ഇതൊക്കെ ചെറുതിന് എയ്റ്റ് ഹൺഡ്രഡ് മുതലുണ്ടാവും, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു ഇതിലേക്ക്. ഇതൊക്കെ ഒരു ടു ഹൺഡ്രഡ് ബിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനത്തെ ഒക്കെ ആ റേഞ്ച് ഉണ്ടാവും.
ടു ഹൺഡ്രഡ്. ഭംഗിയുള്ള സാധനങ്ങളല്ലേ?
ഉം. ഒക്കെ ഫ്ലവേഴ്സും ഒക്കെ ആ റേഞ്ച് ഉണ്ടാവും.
ആ. ഇത് ഫൈവ് ഹൺഡ്രഡിന്റെ താഴെയല്ല അല്ലേ?
ഒക്കെ ഫൈവ് ഹൺഡ്രഡിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ. സെറാമിക്കിലാണെങ്കിൽ ലേശം ലേശം റേറ്റ് ഉണ്ടാവും.
റേറ്റ് കൂടും.
അതൊക്കെ ഇതൊക്കെ പക്കാ ഒറിജിനാലിറ്റി ഉള്ള പ്ലാന്റിന് ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരും പ്ലാന്റിന് വരും.
പ്ലാന്റിന്. പിന്നെ പോട്ടിന് വേറെ?
ഇത് വെർജിൻ പ്ലാസ്റ്റിക് ആണ്. പോട്ടിനനുസരിച്ച് മാറ്റാം, ഏത് പോട്ട് വേണമെങ്കിലും ചെയ്യാം.
ഏത് പോട്ട് വേണമെങ്കിലും നമുക്ക്. മോഡലാവുന്നല്ലേ?
ഉം. വെള്ളം ചാടും.
ഇതിനൊക്കെ എന്താ റേറ്റ്?
ഇത് തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
ആ, ലൈറ്റിംഗ് ഉണ്ട് അല്ലേ? നല്ല രസമുണ്ടല്ലേ?
ആ ലൈറ്റും ഉണ്ടാവും. നയൻ നയൻ ഹൺഡ്രഡ് ഉണ്ടാവും.
അതിനുണ്ട്. ആ, അത് നല്ല രസമുണ്ടല്ലോ.
ഇതൊക്കെ ഒരു ഇതിങ്ങനെ
ഇത് അതിന്റെ അടിയിലുള്ള വിത്ത് മാതിരി ഉണ്ട് അല്ലേ?
ആ ഇതിങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ടാവും.
ആ.
ഇതൊക്കെ നമ്മള് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ.
ഇതേപോലെ ആ സെറ്റ് ചെയ്ത് കൊടുക്കും ഇതേപോലത്തെ ചെടികൾ.
ആ പോട്ടിലേക്ക്. ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇവർ ഡെലിവറി ചെയ്തു തരും കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ അവരുടെ നമ്പർ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.